ഹായ്, ഇന്ന് VOICE OF JABIRSHAയിൽ നമുക്ക് മുന്നിലുള്ളത് വയനാട് ജില്ലയിലെ ഓടത്തോട് സ്വദേശിയായ ജോയ് ചേട്ടനും മകള് സാന്ദ്രയുമാണ്. ഇവരെ പാട്ട് കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ, ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. ഇന്നോളം ദൈവമെന്നെ കാത്തതോർത്തു പോകുകിൽ എത്ര കാലം ജീവിച്ചെന്നാലും നന്ദിയേകി തീരുമോ? ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ, ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ.
ഇളവന്നൂർ മഠത്തിലെ ഈണക്കുയിലെ മാറിൽ കളഭക്കൂട്ടണിഞ്ഞുകൊണ്ടുറക്കമായോ? വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ? ഇളവന്നൂർ മഠത്തിലെ ഈണക്കുയിലെ മാറിൽ കളഭക്കൂട്ടണിഞ്ഞുകൊണ്ടുറക്കമായോ? വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ? ഇളവന്നൂർ മഠത്തിലെ ഈണക്കുയിലേ.
മേഘം വാനിലെങ്കിലും ദൂരെ ദൂരെ മാഞ്ഞുവെങ്കിലും താഴെ ആഴിയെത്തുവാൻ മഴയായി വീണ്ടും പെയ്തിറങ്ങുമേ. ഉലകിതിനോടും പൊരുതിടുമിനി ഞാൻ നിന്നെ നേടാനഴകേ. ഇവളിനി നിന്നിൽ കലരുകയായി ഒരു നദിയായി നാം ഒഴുകാം. മിഴിയിൽ നീ നീയേ ഇനിയും നീയേ. ഉയിരേ ഒരു ജന്മം നിന്നെ ഞാനും അറിയാതെ പോകെ, வாழ்வில் കനലാളും പോലെ.
ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ. നമ്ര ശിഷ്യരായി നിൽപ്പൂ നിൻ മുൻപിൽ കമ്ര നക്ഷത്ര കന്യകൾ. ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ. നിന്റെ ശാലീന മൗനമാകുമി പൊന്മണി ചെപ്പിനുള്ളിലായി. നിന്റെ ശാലീന മൗനമാകുമി പൊന്മണി ചെപ്പിനുള്ളിലായി. മൂടിവച്ച നിഗൂഢഭാവങ്ങൾ പൂക്കളായി ശലഭങ്ങളായി ഇന്നിതാ നൃത്തലോലനാ ഈ പ്രപഞ്ച നടനവേദിയിൽ. ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ. നമ്രശിഷ്യരായി നിൽപ്പൂ നിൻ മുൻപിൽ കമ്ര നക്ഷത്ര കന്യകൾ.
அடைமழை வரும் அதில் நனைவோமே, குளிர் காய்ச்சலோடு ஸ்நேகம், ஒரு போர்வைக்குள் இரு தூக்கம். குழு குழு பொய்கள் சொல்லி என்னை வெல்வாய், அது தெரிந்தும் கூட அன்பே மனம் அதையேதான் எதிர்பார்க்கும். எங்கேயும் போகாமல் தினம் வீட்டிலே நீ வேண்டும். சில சமயம் விளையாட்டாய் ஆடைக்குள்ளை நான் வேண்டும் வசீகரா, என் நெஞ்சினிக்கு உன் பொன்மடியில் தூங்கினால் போதும் அதே கணம். என் கண்ணுறங்க முன் ஜென்மங்களின் ஏக்கங்கள் தீரும். நான் நேசிப்பதும் சுவாசிப்பதும் உந்தயவால் தானே. ஏங்குகிறேன் தேங்குகிறேன் உன் நினைவால் நானே நான். மல்லிகை பூவாய் மாறிவிட ஆசை, தென்றலை கண்டு மாலையிட ஆசை, மேகங்களை எல்லாம் தொட்டுவிட ஆசை, சோகங்களை எல்லாம் விட்டுவிட ஆசை, கார்குழலில் உலகை கட்டிவிட ஆசை, சின்ன சின்ன ஆசை சிறகடிக்கும் ஆசை, முத்து முத்து ஆசை முடிந்து வைத்த ஆசை, வெண்ணிலவை தொட்டு முத்தமிட ஆசை, என்னை இந்த பூமி சுற்றி வர ஆசை, சின்ன சின்ன ஆசை சிறகடிக்கும் ஆசை, முத்து முத்து ஆசை முடிந்து வைத்த ஆசை. இல பச்ச பூமഞ്ഞ തഴുകിത്തലോടുന്ന കാറ്റിനുമുണ്ടൊരു പ്രണയം. ഇല പച്ച പൂമഞ്ഞ തഴുകിത്തലോടുന്ന കാറ്റിനുമുണ്ടൊരു പ്രണയം. പൂത്തൊരാ ചില്ലയിൽ തേന്നുകരുന്നൊരു വണ്ടിൻ കുറുമ്പാണു പ്രണയം. പൂവിന്നും സുഖമാണി പ്രണയം, പൂവിന്നും സുഖമാണി പ്രണയം. കുടജാദ്രിയിൽ കുടചൂടുമോ കുടമഞ്ഞു പോലെ ഈ പ്രണയം. തഴുകുന്നു എന്നെ പുണരുന്നു രാഗസാന്ദ്രമാണി പ്രണയം. തഴുകുന്നു എന്നെ പുണരുന്നു രാഗസാന്ദ്രമാണി പ്രണയം.
ജോയിച്ചേട്ടാ, മനോഹരമായിട്ട് പാടി.
Thank you Jabirsha, thank you very much.
Sandra, ഉഷാറല്ലേ? പിന്നെ എവിടെയാണ് കറക്റ്റ്, എവിടെയാണ് വീട്, എവിടെയാണ്?
ഞാൻ കൂട്ടമുണ്ട, ഓടത്തോടപ്പുറം കൂട്ടമുണ്ട സബ് സ്റ്റേഷന് നേരെ താഴെ.
ആ ആ ആ ഓക്കെ ഓക്കെ. പിന്നെ പണ്ട് കാലങ്ങളിലൊക്കെ പ്രോഗ്രാം ചെയ്തിരുന്നോ?
പ്രോഗ്രാം ഒന്നും ചെയ്തിട്ടില്ല. പള്ളിയിൽ കൊയറിലുണ്ട്, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. പ്രോഗ്രാമിനൊന്നും പോയിട്ടില്ല?
ഒന്നും പോയിട്ടില്ല. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഇവിടെ പ്രാദേശികമായിട്ടുള്ള ഒന്ന് രണ്ട് സ്ഥലത്ത് ഒന്ന് രണ്ട് പാട്ട് പാടിയിരുന്നു.
ആ പ്രോഗ്രാം കഴിഞ്ഞപ്പോഴാണ് ആഷിക്ക് എനിക്ക് മെസ്സേജ് അയച്ചത്, ജാബിർഷ നിങ്ങളെ വീഡിയോയിൽ ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് വീഡിയോ, സാന്ദ്രൻ്റെ വീഡിയോ അയച്ചു തന്നു, നിങ്ങൾ വീഡിയോ അയച്ചു തന്നു.
ഓക്കെ,
അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് ചെയ്യാമെന്ന്. അപ്പോൾ കോഴിക്കോടാണോ പഠിക്കണത്?
ആ, ഞാൻ കോഴിക്കോട് ഇപ്പോൾ BEd ചെയ്തുകൊണ്ടിരിക്കുക, മാനാഞ്ചിറ.
മാനാഞ്ചിറ. Okay okay. അപ്പോൾ പ്രോഗ്രാമൊക്കെ അവിടെ ചെയ്യാറില്ലേ?
അവിടെ കോളേജിൽ ചുമ്മാ വെറുതെ ഇങ്ങനെ പാട്ടൊക്കെ പാടി.
ചുമ്മാ വെറുതെ അല്ല, പാടാനുള്ളൊരു കഴിവ് കിട്ടുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ലല്ലോ അല്ലേ?
അതെ അതെ അതെ.
പപ്പയല്ലേ ഗുരു.
അല്ല,
അപ്പോൾ നിങ്ങൾ പണ്ട് കാലങ്ങളിൽ പ്രോഗ്രാമിന് പോയിട്ടില്ല.
ഇല്ല.
ആ, ഇനി നമുക്ക് പ്രോഗ്രാമിന് പോകണം. അതിന് ഏജ് അത്രമാത്രം ഏജൊന്നുമില്ല, ഈ പാട്ടിന് അങ്ങനെ പ്രത്യേകിച്ച് ഏജിൻ്റെ കണക്കൊന്നുമില്ല. അപ്പോൾ പ്രോഗ്രാം നമുക്ക് ചെയ്യണം. സാന്ദ്ര കുറച്ചുകൂടെ പാട്ടുകൾ പഠിക്കുക, നമുക്ക് പ്രോഗ്രാം ഒരുമിച്ച് ചെയ്യാം. എന്തായാലും ഇവരെ പരിചയപ്പെടുത്തിയ ആഷിഖിനൊരു സ്പെഷ്യൽ thanks ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പ്രാദേശികമായിട്ട് ഒരുപാട് നല്ല കലാകാരന്മാരും കലാകാരിമാരൊക്കെ ഇനിയും നമ്മുടെ വീഡിയോയിൽ വരാൻ നിൽക്കുന്നുണ്ട്. നല്ല സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ VOICE OF JABIRSHA, പിന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജായാലും യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഒക്കെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള നല്ല കലാകാരന്മാരൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബൈ.